നമ്മളെ കൂടെ chavakkadonline വേദിയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത് punnayur പഞ്ചായത്ത് പ്രസിഡന്റും ഈ കലോത്സവത്തിൻ്റെ സംഘാടക സമിതി ചെയർമാനുമായ TV Surendran സാറാണ്. അദ്ദേഹം ഈ പുതിയ കലോത്സവ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കും. സാർ, രണ്ടു വാക്ക്.
4-ാം തീയതിയാണ് കലോത്സവത്തിൻ്റെ പരിപാടികൾ ഇവിടെ ആരംഭിക്കുന്നത്. 4-ാം തീയതി വൈകുന്നേരമാണ് അതിൻ്റെ ഉദ്ഘാടന ഫംഗ്ഷൻ നടക്കുന്നത്. 4 ദിവസമായി, അത് 7-ാം തീയതി വൈകുന്നേരം അവസാനിക്കുന്ന നിലയിലാണ് ഈ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. chavakkad സബ് ജില്ലക്കകത്തെ 107 വിദ്യാലയങ്ങളിൽ നിന്ന് ഏതാണ്ട് 7000 വരുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ മാറ്റുരക്കുന്നത്. കലോത്സവ ചരിത്രത്തിൽ ഇടം നേടുന്ന നിലയിൽ തന്നെയുള്ള, ഒരുപക്ഷെ മറ്റു കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ മത്സരത്തിനെത്തുന്ന പ്രത്യേകത ഈ മത്സരത്തിനുണ്ട്. പുന്നയൂരിലെ എടക്കഴിയൂരിൽ ഈ വിദ്യാലയത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്രയേറെ വിദ്യാർത്ഥികൾ വന്നു ചേർന്ന് നടത്തുന്ന കലോത്സവം എന്ന നിലയിൽ അതിൻ്റെ പിന്നെ സംഘാടനം മികവുറ്റ നിലയിൽ നടത്താനാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. തുടർന്നുള്ള 2 ദിവസം, ഇപ്പോൾ നാളെ മത്സരങ്ങളുടെ വ്യത്യസ്തമായ തലം ഉള്ള ഒരു ദിവസമാണ്. നാളെയും മറ്റന്നാളും കാര്യമായ പ്രയാസങ്ങളില്ലാതെ ഈ മത്സരങ്ങൾ നടത്തി അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട guruvayur MLAയുടെ പ്രത്യേക ഇടപെടലും സഹായവും ഈ കലോത്സവ നടത്തിപ്പിനുണ്ട്. പൊതുവിൽ മെച്ചപ്പെട്ട നിലയിൽ കലോത്സവ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.
ഈ സാധാരണയായിട്ട് കലോത്സവം നടക്കുന്നതിന് മുന്നേ ഈ നാട്ടിലെ നാട്ടുകാരൊക്കെ അറിയിക്കുന്നതൊക്കെയുമായി ബന്ധപ്പെട്ടിട്ട് കവലകളിൽ പലയിടങ്ങളിലൊക്കെ കലോത്സവത്തിൻ്റെ പരസ്യങ്ങളൊക്കെ കാണാറുണ്ട്, സംഘാടക സമിതി ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ യാതൊരു ബോർഡും ഒരു കവലയിലോ ഒരു സെൻറ്ററിലോ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നാളെ നല്ല തിരക്കുള്ള ദിവസമാണ് നാളെ ഇപ്പം ഉണ്ടാകുമ്പോൾ. അതായത് ഒപ്പന, അതുപോലെ തന്നെ കളറായിട്ടുള്ള ഐറ്റംസൊക്കെ നാളെ വരും. സംഘനൃത്തം, അത്തരം പരിപാടികളൊക്കെ, കോൽക്കളി, അറവണമുട്ട് ഒക്കെ അത്യാവശ്യം കാഴ്ചക്കാരും വ്യൂവേഴ്സൊക്കെ ഉണ്ടാവുന്ന സംഗതിയാണ്. അപ്പോൾ വാഹനത്തിൻ്റെ പാർക്കിങ്ങും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗതാഗതവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. നാളൊക്കെ മിക്കതും ചിലപ്പോൾ ഹൈവേ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്.
നമ്മൾ ദേശീയപാതയുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പാർക്കിംഗ് സൗകര്യം ലഭ്യമല്ലാത്തൊരു സ്ഥിതിയുണ്ട്, സ്ഥലം ലഭ്യമല്ലാത്തൊരു സ്ഥിതിയുണ്ട്. എന്നാൽ നമ്മൾ ദേശീയപാതയിലേക്ക് കയറ്റി, ഇപ്പോൾ രാജാ കമ്പനിയിലെ ബ്രിഡ്ജിനപ്പുറത്ത് കയറി edkkazhiyur ആശുപത്രിയോട് ചേർന്ന് ദേശീയപാതയിലേക്ക് കയറി ദേശീയപാതയുടെ ഒരു ഭാഗത്ത് വാഹനം പാർക്ക് ചെയ്യണം എന്നൊരു ക്രമീകരണം നൽകിയിരുന്നു. പക്ഷേ അത്രയും ദൂരം വാഹനം വിട്ട് ഇങ്ങോട്ട് നടന്നു വരാനുള്ള പ്രയാസം കണക്കിലെടുത്ത് പലരും അങ്ങോട്ട് പോകാതിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. നമ്മുടെ ഈ സ്കൂളിൻ്റെ ഒരു നിശ്ചിത പരിധിക്കകത്ത് ആകെ കുറച്ച് പാർക്കിംഗ് സൗകര്യമുള്ളത് പഞ്ചവടി ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ്. ദൂരമാണെന്നുള്ള പ്രശ്നമുണ്ട്. ആ ഒരു പരിമിതി സ്വാഭാവികമായും വന്നു ചേർന്നിട്ടുണ്ട്. എന്നാലും നാളെ പോലീസിൻ്റെയും പിന്നെ വളണ്ടിയേഴ്സിൻ്റെയും പ്രത്യേക ശ്രദ്ധ ഉണ്ടാകണം ഈ കാര്യത്തിലെന്ന് നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഒരു പ്രത്യേക ജാഗ്രത ആ കാര്യത്തിൽ നാളെ ഉണ്ടാകും. നാളെ കുറച്ച് തിരക്കുള്ള മത്സരങ്ങൾ, കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന മത്സരം, വ്യത്യസ്തമായ വളരെ ആകർഷണീയമായ മത്സരം, അതൊക്കെ നാളെയാണ് വരുന്നത്. സ്വാഭാവികമായൊരു തിരക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഉണ്ടാക്കും.
ഈ സംഘാടക സമിതിയുടെ ഇവിടുത്തെ മീറ്റിങ്ങുകളിലും അതുപോലെ തന്നെ അധ്യാപകരൊക്കെ വളരെ വലിയൊരു ആശങ്ക ഉണ്ടായതായിട്ട് മനസ്സിലാക്കുന്നത്, സാധാരണയായി കലോത്സവങ്ങളിൽ അടി ഉണ്ടാവാറുണ്ട്. സാധാരണ ചെറുപ്പ പിള്ളേർ തമ്മിലൊക്കെ ഒരു ചെറിയ അടികളൊക്കെ ഉണ്ടാവും. അത് അടി ഉണ്ടാവുന്ന സാധാരണ ദിവസം ഈ കോൽക്കളി, അരവണ പോലെയുള്ള മത്സരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വേദികളിലൊക്കെയാണ് പല ഭൂരിപക്ഷം സന്ദർഭങ്ങളിലും അടികളുണ്ടാവുക. അപ്പോൾ നാളെ അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ ഇവരുടെ ഭയം എന്താണെന്ന് വെച്ചാൽ, സംഘാടക സമിതിയുടെ ഭയം വെച്ചൊരു തീരദേശമാണ്, ഇവിടെ കുറച്ചുകൂടി ശക്തമായ അടി ഉണ്ടാവുന്നതാണ് ഇവരുടെ ഒരു പേടി. ഞാൻ മനസ്സിലാക്കുന്നത് ഈ തീരദേശമായതുകൊണ്ട് ഇവിടുത്തെ യുവാക്കളൊക്കെ അച്ചടക്കമില്ലാത്തതാണ് എന്നുള്ള ആ ഒരു വിലയിരുത്തൽ ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മാത്രമല്ല, നാളെ നമുക്ക് യുവാക്കളെ നോക്കാം, അവരൊക്കെ വളരെ കൃത്യമായി യാതൊരു പ്രശ്നവുമില്ലാതെ അടിയോ മറ്റു സംഗതികളോ ലഹളകളൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ നാട്ടുകാർ സഹകരിക്കുകയും നമ്മളെക്കുറിച്ചുള്ള ആ ഒരു ധാരണ മാറ്റിയെടുക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള കരുതലുകളോ മറ്റോ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള കർശനമായ എന്തെങ്കിലും നടപടികളോ ഉണ്ടാവാനുള്ള സംഗതികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, തീരദേശം എന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ആ നിലയിൽ ഉണ്ടാകുന്ന ഒരു പ്രദേശമേ അല്ല ഈ സ്കൂളും പരിസരവും. തീരദേശത്തെ ചെറുപ്പക്കാർ പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് നല്ല നിലയിൽ പ്രതികരിക്കുന്നവരാണ്. ഏത് തരം ആഘോഷങ്ങളെയും മനോഹരമാക്കുന്നവരാണ്. പഞ്ചവടി ശ്രീ ശങ്കരനാരായണത്തെ മഹോത്സവവും edkkazhiyur ജുമാ മസ്ജിദിലെ മഹോത്സവങ്ങളുമെല്ലാം വൻതോതിൽ ക്രൗഡുണ്ടായിട്ടും കാര്യമായ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്ന ഈ പ്രദേശത്തെ മുഴുവൻ ചെറുപ്പക്കാരും അണിനിരക്കുന്ന ഉത്സവങ്ങളാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെക്കുറിച്ച് അങ്ങനെ കരുതുന്നത് തീർത്തും തെറ്റായ ഒരു വിലയിരുത്തലാണ്. എന്നാൽ നാളെ കൂടുതൽ തിരക്കുണ്ടാകാനിടയുണ്ട്. മറ്റു ചില പിന്നെ കൂടുതൽ ആളുകളുടെ വരവിന് സാധ്യതയുണ്ട്, കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കണക്കിലെടുത്ത് അത്തരം മറ്റു പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ 2 ദിവസവും ഒരു തരത്തിലുള്ള പ്രശ്നവും കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല.
നാളെയാണ് കുറച്ച് ക്രൗഡ് ഉണ്ടാകാനിടയുള്ള ഒരു മത്സരങ്ങൾ നടക്കുന്നത്. അതിലൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഇപ്പം തന്നെ സംസാരിച്ചിട്ടുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ട ACP ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായൊരു ക്രമീകരണം പോലീസും ഉണ്ടാക്കും, വളണ്ടിയേഴ്സും ഉണ്ടാക്കും.
ഇപ്പം 2 ദിവസമായി നടന്നു വരുന്ന ഈ കലോത്സവം യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി വരുന്ന നാളെയും മറ്റന്നാളുമായിട്ടുള്ള അടുത്ത ദിനങ്ങളിലും ഈ കലോത്സവം വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ നാട്ടുകാരുടെയും യുവാക്കളുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ വേദിയിൽ വരികയും സംസാരിക്കുകയും ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ TV Surendran സാറിന് എല്ലാവിധ നന്ദിയും. Thank you.